ആരാ ആരാ അത്?
Hello guys, welcome back to my channel. <laughs> അപ്പോൾ ഇതണ്ട എൻ്റെ കയ്യിരിക്കണത് ടോർച്ചാണ്, ഐബൽ എന്നുള്ള ആ ഒരു കമ്പനിയുടെ ടോർച്ച്. അപ്പോൾ ഈ സംഭവം ഞാൻ ഈ നെറ്റിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഈ ഒത്തിരി വൈഡാക്കണേ, light വൈഡാക്കി ഇങ്ങനെ ഒരു ഏരിയ മൊത്തം നമുക്ക് light കിട്ടില്ലേ, അങ്ങനത്തെ ഒരു ടോർച്ച്. അപ്പോൾ ഞാനിത് കുറേ അന്വേഷിച്ചിട്ടാണ് സംഭവം നമ്മുടെ അടുത്ത് അടുത്തുണ്ടെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരെണ്ണം വാങ്ങിച്ചായിരുന്നേ. ഇതുണ്ട നമ്മുടെ വിരലിൻ്റെ അത്രേ ഉള്ളൂ ഇത്. ഇതിന് 120 രൂപയുള്ളൂ ഈ സാധനത്തിന്. ഇത് അത്യാവശ്യം വെളിച്ചം ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഇതേപോലെ നമുക്ക് ഇങ്ങനെ പോയിന്റ് ചെയ്യാം, അതുപോലെ വൈഡ് ചെയ്യാം, പിന്നെ ഇങ്ങനെ ബ്ലിങ് ചെയ്യും, ബ്ലിങ് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ നമുക്ക് എമർജൻസി ലാമ്പായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ ഗുണമുണ്ട്. കണ്ടിച്ചു പോയത്. അപ്പം അങ്ങനെയൊക്കെ ഒരു ഗുണമുണ്ട്. അപ്പം ഞാനിത് വാങ്ങിച്ചിട്ട് വന്നപ്പോഴേ ചോദിച്ചത് ഇത് എവിടെ നിന്നാന്നുള്ള കാര്യം കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അറിയുന്ന ഒത്തിരി പേരുണ്ടാവും എവിടെ കിട്ടണമെന്നുള്ള കാര്യം. അപ്പോൾ അറിയാത്തവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അങ്കമാലി ആലുവ റൂട്ടിൽ ആ ഭാരത് ബെൻസിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഷോപ്പിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. പിന്നെ ഇന്ന് ഞാൻ വേറെ പുതിയൊരെണ്ണം മേടിച്ചിട്ട്, കാരണം ഈ നമ്മുടെ നല്ല മഴയും ഇതൊക്കെ അല്ലേ, അപ്പോൾ ഇത് പോയി കഴിഞ്ഞാലേ, light പോയി കഴിഞ്ഞാൽ, കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പല സ്ഥലത്തൊക്കെ പോകണം. നമ്മുടെ ഏരിയയിലൊക്കെ ആണെങ്കിൽ രാത്രിയൊക്കെ ഭയങ്കര പാമ്പിൻ്റെ ശല്യമാണ് ഭയങ്കര. അതും അണലിപ്പാമ്പൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് എപ്പോഴും വണ്ടിക്ക് പോകുമ്പോൾ കാണാം. അപ്പോൾ നമ്മൾ നടന്നൊക്കെ പോകുമ്പോഴേക്കും വീട്ടുകാരൊക്കെ പോകുമ്പോഴേക്കും ഒരു ടോർച്ച് എന്തായാലും അത്യാവശ്യം. അത് കാരണം നമ്മൾ ഒരു ടോർച്ച് ഇതേ പുതിയത് മേടിച്ച് ഇത് നമ്മൾ ഇവിടെ നിന്നാണ് മേടിച്ചത്. നമ്മുടെ tripunithura മുനിസിപ്പാലിറ്റി ബിൽഡിങ്ങില്ലേ, അവിടെ വൈറ്റ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് ഇത് വാങ്ങിച്ചത്. ഈ സൈസിൽ തന്നെ വേറെ ഉണ്ട്, ഇതിൻ്റെ കുറച്ച് ചെറുത്. അതിന് 450 രൂപയാണ് അവർ പറഞ്ഞത്. അത് ഇതേപോലെ അത് പക്ഷേ വാറണ്ടി ഇല്ല. പക്ഷേ ഇതിന് വാറണ്ടി ഉണ്ട്, ഒരു 1 ഇയർ വാറണ്ടി ഉണ്ട്. ഇതിന് 1200 രൂപയാണ് പറഞ്ഞത് വാറണ്ടി ഉള്ളതിന്. ഇതുണ്ടാ സി ടൈപ്പ് ചാർജറാണ്, നമ്മുടെ മൊബൈലിൻ്റെ ഇത് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചാർജറാണ്. പിന്നെ ഇതിൽ 5 മോഡുണ്ട്. അല്ല, എയർക്രാഫ്റ്റ് അലൂമിനിയം ബോഡിയാണ്. അതുപോലെ 5 ലൈറ്റിംഗ് മോഡുണ്ട്. അതുപോലെ കൂൾ വൈറ്റ് light, പിന്നെ സി ചാർജർ, സൂം ഇലുമിനേഷൻ. പിന്നെ പവർ കാണിച്ചു തരാവേ. കണ്ടോ, ഇതിപ്പോൾ പോയിന്റ് ചെയ്ത് നമ്മളിത് വൈഡ് ചെയ്യുമ്പോൾ ഒരു ഏരിയ മൊത്തം നമുക്ക് കിട്ടും. ഇപ്പോൾ ഞാൻ ഷോപ്പിൽ ചോദിച്ചപ്പോൾ ഒത്തിരി പേര് ഇത് കൊണ്ടുപോകുന്നുണ്ട്, പോലീസുകാരൊക്കെ ഇതൊക്കെ മേടിച്ചിട്ട് കൊണ്ടുവന്നു. കാരണം നല്ല കേട്ടോ, നമുക്ക് നല്ല കള്ളന്മാരൊക്കെ കയറി കഴിഞ്ഞാലേ ഇതേപോലെ പോയിന്റ് അല്ല ഇത് തെളിച്ച് കഴിഞ്ഞാലേ ഒരു ഇന്ന ഏരിയ നമുക്ക് ആ ഒരു വെളിച്ചം കിട്ടും. അപ്പോൾ ഈ ഒരു ടോർച്ച് നല്ലതാണ്. അപ്പോൾ അത് ഇതിലും ഇതേപോലെ 5 മോഡൽ വെച്ചാൽ ഇത് ബ്രൈറ്റാണ്. ഇതിലൊരു സ്വിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഡിമ്മാവും. പിന്നെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ബ്ലിങ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ അതിൻ്റെ മേലത്തെ സ്വിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാമ്പ് കുറയ്ക്കാം, അത് ലാമ്പും ഇത് ഒരുമിച്ച് കുറയ്ക്കും കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഇത് ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ല, ചാർജ് ചെയ്യുന്ന ടൈപ്പാണ്. അപ്പോൾ ഇത് കുറേ പേര് ചോദിച്ചായിരുന്നു, ഞാൻ ചെറുത് വാങ്ങിച്ചപ്പോൾ എവിടെ കിട്ടണമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു കുഞ്ഞു വീഡിയോ ഇട്ടത്. ഇപ്പോൾ അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ ഇത് മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്തേക്കുക. ഇതിൻ്റെ പവറൊക്കെ കാണിച്ചു തരാം. ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ light നോക്കിയിട്ട് കേട്ടോ.
ഇത് നമുക്കിങ്ങനെ പോയിന്റ് ചെയ്യാം. ഇതിങ്ങനെ വൈഡ് ചെയ്യുമ്പോൾ കണ്ടോട്ടാ, അതാണ് ഈ ടോർച്ചിന്റെ ഏറ്റവും വലിയ ഗുണം. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഒന്ന് ഷെയർ ചെയ്തേക്കുക, ആർക്കും മേടിക്കാൻ ആഗ്രഹിക്കുന്നത് വാങ്ങിച്ചോട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ.